ദുബായ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ദുബായ് ഉണ്ടാക്കിയെടുത്തൊരു ബ്രാൻഡ് നെയിം തന്നെയാണ്.
ആഹാ.
ദുബായ് ഒരു മണ്ണാണ് ബിസിനസിന്റെ. ഇപ്പോൾ വെറുതെ അങ്ങ് പറയുന്നതല്ല. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ആദ്യം അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ കൃത്യമായിട്ട് ഉണ്ടാക്കി.
ഡെവലപ്പ്. മനസ്സിലായി.
ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ ഫ്രീ സോൺസ് ഉള്ളത് UAE-യിലാണ്.
Free zone.
58ഓളം ഫ്രീ സോൺസ് ഉണ്ട്. ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും അത്രയും ഫ്രീ സോൺ ഉണ്ടോന്ന്. ഇന്റർനെറ്റ് കാലഘട്ടം തുടങ്ങുന്ന കാലഘട്ടത്തിൽ ആ പേര് പോലും അന്ന് ഇന്റർനെറ്റ് സിറ്റി എന്ന് വരാൻ കാരണം ആ തുടക്കകാലത്തിലായതുകൊണ്ടാണ്. ആ സമയത്ത് മൈക്രോസോഫ്റ്റിനെയും IBM-നൊക്കെ welcome ചെയ്തുകൊണ്ട് അതിനൊരു free zone.
Free zone. ആ
ഗോൾഡ് ആൻഡ് ഡയമണ്ടിന് വേണ്ടി ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന് പറഞ്ഞിട്ട് GDP free zone, DMCC free zone.
ആ ആ
അതുപോലെ തന്നെ ജബലാലി ഈ സീപോർട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ആ ഭാഗത്ത് ജബലാലി എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഫ്രീ സോൺ.
ആ.
ഡിസൈൻ മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി ഡിസൈൻ ഡിസ്ട്രിക്ട്, മീഡിയയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മീഡിയ സിറ്റി.
ഇതുകൊണ്ട് തന്നെ ഓപ്പർച്യൂണിറ്റി കൂടുതലാണ്.
ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്.
ആ.
നമ്മൾ ദുബായിലൊരു ലൈസൻസ് ഉണ്ടാക്കുന്ന ആൾക്ക് വേണമെങ്കിൽ വെയർ ഹൗസ് അജ്മാനിലും ഉമ്മുൽക്കോയിനിൽ വെക്കാനുള്ള സൗകര്യം ഇവർ ചെയ്തു കൊടുക്കുന്നു.
സെയിം ലൈസൻസ് തന്നെ.
സെയിം ലൈസൻസ് തന്നെ ഒരു വെയർ ഹൗസ് ഫെസിലിറ്റി.
മനസ്സിലായി.
അപ്പോൾ വാടക കുറഞ്ഞുകൊണ്ടുള്ള ഒരു ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റേ എമിറേറ്റുകളിലേക്ക് പോവാം. പിന്നെ അതുകൂടാതെ ടാക്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം ടാക്സ് ഫ്രീ കൺട്രി ആയിരുന്നു ഒരുപാട് കാലം.
ടാക്സ്.
9% എന്ന് പറയുന്ന കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറയുന്നത് ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മറ്റ് ടാക്സുകളൊന്നുമില്ല. ഇൻകം ടാക്സ് ഇപ്പോഴും ഇല്ല. അതായത് ഒരു വ്യക്തിഗതമായിട്ടുള്ള ടാക്സുകളൊന്നുമില്ല. 9% ടാക്സ് വാങ്ങിച്ചാൽ UAE അതിനുള്ള സൗകര്യം തരുന്ന ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മിനിസ്റ്റർ ഫോർ ടോളറൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രിയുണ്ട്. അത് സഹിഷ്ണുതയ്ക്ക് വേണ്ടി മാത്രമായിട്ടൊരു മന്ത്രാലയം പ്രവർത്തിക്കുക, മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട്.
ആ ആളുകളോട് അതൊക്കെ.
ഇതിൽ കൂടുതൽ വേണം ഒരാൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വരാൻ.